ഹായ് ഫ്രണ്ട്സ്, വരുന്ന LPUP എക്സാമിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ എഡ്യൂക്കേഷണൽ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്, വിദ്യാഭ്യാസ നയം അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പോളിസി എന്ന് പറയുന്നത്. ഇതിൽ നമുക്കറിയാം രണ്ട് വിദ്യാഭ്യാസ നയങ്ങളുണ്ട് അല്ലേ? അപ്പോൾ 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയവും അതുപോലെ 1986-ലെ വിദ്യാഭ്യാസ നയവും, ഇത് രണ്ടുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്താണെന്ന് നോക്കാം. കോത്താരി കമ്മീഷൻ റിപ്പോർട്ടിലെ, അതായത് കോത്താരി കമ്മീഷൻ നമുക്കറിയാം അല്ലേ, കമ്മീഷനുകൾ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ. അപ്പോൾ കോത്താരി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകളെ അടിസ്ഥാനമാക്കിയിട്ട് 1968-ൽ ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ച നയമാണ് ഏത്? 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയം. അപ്പോൾ 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയം ഏത് കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരമാണ്? കോത്താരി കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരമാണ്. അങ്ങനെയെങ്കിൽ 1968-ലെ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഗ്രാമങ്ങളിലെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾക്ക് 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്താൻ സാധിച്ചു. അതാണ് ഈ ഒരു 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? ഗ്രാമങ്ങളിലെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾക്ക് 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എന്ത് നൽകാൻ സാധിച്ചു? വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്താനായിട്ട് സാധിച്ചത് ഏത് വിദ്യാഭ്യാസ നയപ്രകാരമാണ്? 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരമാണ്. അതുമാത്രവുമല്ല, രാജ്യത്താകമാനം 10 +2 +3 എന്ന രീതിയിലുള്ള ഒരു പഠനക്രമം നടത്താനായിട്ട് അല്ലെ നടപ്പിലാക്കാനായിട്ട് സാധിച്ചതും 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. അപ്പോൾ നമുക്കറിയാം 10 +2 +3 എന്ന് പറയുന്ന ആ ഒരു പാറ്റേൺ കൊണ്ടുവന്നത് കോത്താരി കമ്മീഷനാണ് അല്ലേ. അപ്പോൾ ഈ കോത്താരി കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം കൊണ്ടുവന്ന ഏതാണ്? 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. അപ്പോൾ അതിലൂടെയാണ് ആ 10 +2 +3 എന്ന് പറയുന്ന ഒരു പഠനക്രമം നടപ്പാക്കാനായിട്ട് സാധിച്ചത്. അതുകൂടാതെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, എന്താണ് ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, പാഠപുസ്തകങ്ങളുടെ രചനയും വിതരണവും, പാഠപുസ്തകങ്ങളുടെ രചനയും വിതരണവും, ശാസ്ത്ര പഠനത്തിൻ്റെ വികസനം, ശാസ്ത്ര പഠനത്തിൻ്റെ വികസനം എന്തൊക്കെയാണെന്ന് നോക്കാം. ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, പാഠപുസ്തകങ്ങളുടെ രചനയും വിതരണവും, ശാസ്ത്ര പഠനത്തിൻ്റെ വികസനം, ഇതൊക്കെ കൊണ്ടുവന്നത് 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൂടാതെ എന്തൊക്കെയുണ്ട്? സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം, എന്താണ് സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം, അധ്യാപകരുടെ ഉന്നമനം, അധ്യാപകരുടെ ഉന്നമനം, കായിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, ത്രിഭാഷാ പാഠ്യപദ്ധതിയുടെ വ്യാപനം, ത്രിഭാഷാ പാഠ്യപദ്ധതിയുടെ വ്യാപനം എന്നിവയ്ക്ക് മുൻഗണന നൽകിയ വിദ്യാഭ്യാസ നയവും ഏത് തന്നെയാണ്? 1968-ലെ വിദ്യാഭ്യാസ നയമാണ്.
അപ്പോൾ എന്തൊക്കെയാണ്? ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, പാഠപുസ്തകങ്ങളുടെ രചനയും വിതരണവും, ശാസ്ത്ര പഠനത്തിൻ്റെ വികസനം, സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം, അധ്യാപകരുടെ ഉന്നമനം, കായിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, ത്രിഭാഷാ പാഠ്യപദ്ധതിയുടെ വ്യാപനം എന്നിവയ്ക്ക് മുൻഗണന നൽകിയ വിദ്യാഭ്യാസ നയമാണ് ദേശീയ വിദ്യാഭ്യാസ നയം 1968. ഇനി അവസര സമത്വം എന്നതായിരുന്നു ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ അവസര സമത്വം എന്ന ലക്ഷ്യം ഉറപ്പാക്കാനായിട്ട് ഈ വിദ്യാഭ്യാസ നയം കുറച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേതെന്ന് വെച്ചാൽ നാലാം പഞ്ചവത്സര പദ്ധതിക്ക് മുൻപ് തന്നെ എന്ത് ചെയ്യണം? പ്രാഥമിക ഘട്ടത്തിൽ ഫീസ് സമ്പ്രദായം ഒഴിവാക്കണം. എന്താണ്? നാലാം പഞ്ചവത്സര പദ്ധതിക്ക് മുമ്പ് തന്നെ എന്ത് വേണം? അവസര സമത്വമാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഫീസ് എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം ഒഴിവാക്കണം. അതുകൂടാതെ പ്രാഥമിക തലത്തിലെ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങളും പഠനോപകരണങ്ങളും സൗജന്യമായി നൽകണം. പ്രാഥമിക തലത്തിലെ വിദ്യാർത്ഥികൾക്ക് എന്ത് നൽകണം? പാഠപുസ്തകങ്ങളും പഠനോപകരണങ്ങളും സൗജന്യമായിട്ട് നൽകണം. എന്നാൽ മാത്രമേ അവസര സമത്വം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇനി പഠനത്തിൽ താല്പര്യവും ശേഷിയുമുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക, സ്കോളർഷിപ്പ് നൽകുക. പഠനത്തിൽ താല്പര്യവും ശേഷിയുമുള്ളവരെ എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക, സ്കോളർഷിപ്പ് നൽകുക. പിന്നാക്ക സമുദായം, SC, ST, വികലാംഗർ എന്നിവരുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പ്രോത്സാഹനം നൽകുക. ഇതൊക്കെയാണ് അവസര സമത്വം എന്ന ലക്ഷ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് 1968 ദേശീയ വിദ്യാഭ്യാസ നയം എന്ത് ചെയ്തത്? മുന്നോട്ട് വെച്ച കുറച്ച് നിർദ്ദേശങ്ങളെന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് 1986 ദേശീയ വിദ്യാഭ്യാസ നയം. നമ്മൾ നേരത്തെ പറഞ്ഞത് 68-ലേതാണ്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കോത്താരി കമ്മീഷൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി 1986 ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറഞ്ഞാൽ ഇതിൽ ബിരുദപൂർവ്വ കോഴ്സുകൾ അല്ലെ, നേരത്തെ നമ്മൾ പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലേ. ഇതിൽ പറയുന്നത് ബിരുദപൂർവ്വ കോഴ്സുകൾ പുനഃക്രമീകരിക്കുകയും ബിരുദാനന്തര പഠനത്തിനും ഗവേഷണത്തിനും സൗകര്യമൊരുക്കുകയും ചെയ്ത വിദ്യാഭ്യാസ നയമാണേത്? 1986 ദേശീയ വിദ്യാഭ്യാസ നയം. അതായത് ബിരുദപൂർവ്വ കോഴ്സുകളും പുനഃക്രമീകരിക്കുകയും അതുപോലെ എന്താണ് ബിരുദാനന്തര പഠനത്തിന് ഗവേഷണത്തിനുമൊക്കെയാണ് എന്ത് പ്രാധാന്യം കൊടുത്തത് 1986 വിദ്യാഭ്യാസ നയം. കേന്ദ്ര ഗവൺമെൻറ് 1985 ഓഗസ്റ്റിൽ പ്രസിദ്ധീകരിച്ചതാണ് ഏത്? Challenges of education a policy perspective എന്ന രേഖയുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ തുടർച്ചയാണ് എന്ത് വന്നേക്കുന്നത്? ഈ ദേശീയ വിദ്യാഭ്യാസ നയം 1986 വന്നത്. അതായത് എന്താണ്? കേന്ദ്ര ഗവൺമെൻറ് 1985 ഒരു ആഗസ്റ്റിൽ ഒരു കാര്യം പ്രസിദ്ധീകരിച്ചു. ആ രേഖയുമായി ബന്ധപ്പെട്ട് എന്താണ് ആ പ്രസിദ്ധീകരിച്ച കാര്യമെന്ന് വെച്ചാൽ Challenges of Education a Policy Perspective എന്ന് പറയുന്ന രേഖയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് വന്നതാണ് ഏത്? 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയമെന്ന് പറയുന്നത്. ഇത് പ്രകാരം എന്തായി? 10+2+3 എന്ന ഒരു വിദ്യാഭ്യാസ ഘടന രാജ്യമൊട്ടാകെ പൊതുവായി അംഗീകരിച്ച വിദ്യാഭ്യാസ നയമായി അല്ലേ. അപ്പം നമ്മൾ നേരത്തെ കോത്താരി കമ്മീഷൻ പ്രകാരം നമ്മൾ 1968-ലെ പറഞ്ഞു, എന്ത് പറഞ്ഞു? 10+1+2 എന്ന് പറയുന്നത് അല്ലേ മൊത്തം അല്ലേ ഒരു രാജ്യത്തുടനീളം അംഗീകരിച്ചു എന്ന് പറഞ്ഞു. രാജ്യത്തുടനീളം ആ 10+1+2 എന്ന് പറയുന്ന ഒരു പാഠ്യക്രമം നടപ്പിലാക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞു അല്ലേ, നടപ്പിലാക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ ഇത് എന്ത് ചെയ്തു? ഈ ഒരു വിദ്യാഭ്യാസ ഘടന രാജ്യമൊട്ടാകെ പൊതുവായിട്ട് അംഗീകരിച്ചത് 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരമാണ്. ഇനി ആദ്യത്തെ 10 വർഷത്തെ 5 +5 +3 +2 എന്ന് തരംതിരിക്കാൻ നിർദ്ദേശിച്ച വിദ്യാഭ്യാസ നയം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയം. അപ്പോൾ ആദ്യത്തെ 10 വർഷത്തെ 5 + 3 +2 + 2 എന്നീ എങ്ങനെ തരംതിരിക്കാൻ തീരുമാനിച്ചത് ഏതാണ്? 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ഇനി ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം 1986. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ദേശീയ വിദ്യാഭ്യാസ നയമുണ്ടായത് 1986-ലാണ്. സ്വതന്ത്ര ഇന്ത്യയിലാണ് 1986-ൽ. ഇനി ഇത് പ്രകാരം 8 വർഷത്തെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ 5 വർഷം എന്ന് പറയുന്നത് എന്താണ്? ലോവർ പ്രൈമറി, അതായത് LPയും 3 വർഷം, നമ്മൾ 5 + 3 + 2 എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെതാണ് 5 വർഷം ലോവർ പ്രൈമറിയും 3 വർഷം അപ്പർ പ്രൈമറിയും അതിനുശേഷമുള്ള 2 വർഷം എന്ന് പറയുന്നത് ഹൈസ്കൂൾ വിദ്യാഭ്യാസം അല്ലേ, ഹൈസ്കൂൾ വിദ്യാഭ്യാസം. പിന്നെ +2 കാലഘട്ടം, ഇവ ഒരു സ്കൂളിൽ തന്നെ ആവണം എന്ന് പറയുന്നതും ഈ ഒരു വിദ്യാഭ്യാസ നയപ്രകാരമാണ്. അപ്പോൾ സ്കൂൾ തല വിദ്യാഭ്യാസത്തിനു ശേഷം 3 വർഷത്തെ സർവകലാശാല വിദ്യാഭ്യാസം എന്നിവയും ഇതിനോടകം മുന്നോട്ട് വെച്ച ഈ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അധ്യാപകർക്ക് പരിശീലനം വേണം അല്ലേ, അധ്യാപകർക്ക് പരിശീലനത്തിനായിട്ട് ഡയറ്റ് സ്ഥാപിക്കണമെന്നും ആര് നിർദ്ദേശിച്ചു? 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം നിർദ്ദേശിച്ച കാര്യമാണ് എന്ത്? അധ്യാപകർക്ക് പരിശീലനത്തിനായിട്ട് ഡയറ്റ്. അതുപോലെ തന്നെ വയോജന വിദ്യാഭ്യാസം എന്ന പരിപാടി ആരംഭിച്ചത് 1978-ലാണ്. വയോജന വിദ്യാഭ്യാസം. ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെ പിന്തുടർന്നു കൊണ്ടിട്ടാണ് എന്ത് രൂപീകരിക്കുന്നത്? 1990-ൽ എന്ത്? കേരള സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് രൂപീകരണം. അപ്പോൾ കേരള സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് രൂപീകരിക്കുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഏത് നയത്തെ പിന്തുടർന്നുകൊണ്ടാണ്? ദേശീയ വിദ്യാഭ്യാസ നയത്തെ പിന്തുടർന്നുകൊണ്ടാണ്. 1990-ലാണ് കേരള സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് രൂപീകരിക്കുന്നത്. വയോജന വിദ്യാഭ്യാസ പരിപാടി ആരംഭിച്ചതെന്നാണ്? 1978-ലാണ്. 1978-ലാണ്. ഇതൊക്കെ എന്തിൻ്റെ പ്രകാരമാണ്? ദേശീയ വിദ്യാഭ്യാസ നയം 1986-ൻ്റെ പ്രകാരമാണ്. ഡയറ്റ് രൂപീകരിച്ച എന്ത് പ്രകാരമാണ്? ദേശീയ വിദ്യാഭ്യാസ നയം 1986 പ്രകാരമാണ്. ഇനി എന്താണ് ഡയറ്റിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ, ഡയറ്റിന് പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ രൂപം കൊണ്ട സംഘടനയാണ് ഇത്, ഡയറ്റ് എന്ന് പറയുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുക. അതുപോലെ ജില്ലയിലെ പ്രാഥമിക വയോജന വിദ്യാഭ്യാസ പരിപാടികൾക്ക് പിന്തുണ നൽകുക. അപ്പോൾ വയോജന വിദ്യാഭ്യാസം എന്തുമായി ബന്ധപ്പെട്ടാണ്? ദേശീയ വിദ്യാഭ്യാസ നയം 1986-മായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, പ്രീ ഡിഗ്രി കോഴ്സുകൾ കോളേജുകളിൽ നിന്ന് വേർപെടുത്തി കൊണ്ടുവന്ന വിദ്യാഭ്യാസ നയം ഏതാണ്? അതും 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. അപ്പോൾ പ്രീ ഡിഗ്രി എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് കോളേജിൽ നിന്ന് വേർപെടുത്തി ഹയർ സെക്കൻഡറി ആക്കി മാറ്റി അത് നമ്മുടെ സ്കൂളിൻ്റെ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നു, +2 ലെവലിലേക്ക് കൊണ്ടുവന്നത് 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് 1968-ലെ ദേശീയ വിദ്യാഭ്യാസ നയം. അത് നമ്മൾ പറഞ്ഞു കോത്താരി കമ്മീഷൻ്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതാണ്. എന്തൊക്കെയാണ് അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതാണ് ഇത്? അതുപോലെ പ്രൈമറി വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തതാണ്. 10 +2 +3 എന്നൊരു മാതൃക കൊണ്ടുവന്നത് നമ്മൾ പറഞ്ഞു അല്ലേ. അടുത്തത് 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ഇതിൻ്റെ പ്രകാരമാണ് ഡയറ്റ് രൂപീകരിച്ചത്. 1990-ൽ ഹയർ സെക്കൻഡറി ബോർഡ് രൂപീകരിച്ച് ഡയറക്ടറേറ്റ്, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് രൂപീകരിച്ചതും 1978-ലെ വയോജന വിദ്യാഭ്യാസ പരിപാടിയും ഡയറ്റ് ഇതൊക്കെ രൂപീകരിച്ചത് എന്ത് പ്രകാരമാണ്? 1986-ലെ ദേശീയ വിദ്യാഭ്യാസം. ഇതിൽ പറയുന്നത് 5+3+2 എന്നീ ഇങ്ങനെ തരംതിരിക്കണം അല്ലേ. 5 വർഷം ലോവർ പ്രൈമറി, 3 വർഷം അപ്പർ പ്രൈമറി, 2 വർഷം ഹൈസ്കൂൾ ഘട്ടം അല്ലേ. ഹൈസ്കൂൾ ഘട്ടം എന്നാണ് ഇങ്ങനെ ഒരു മാതൃകയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യമായിട്ടൊരു ദേശീയ വിദ്യാഭ്യാസ നയം ഏതാണെന്ന് ചോദിച്ചാൽ അത് 1986-ലെ വിദ്യാഭ്യാസ നയമാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ വിദ്യാഭ്യാസ നയങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സുമായിട്ട് കാണും വരെ thank you.